നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ ടെറസിലെത്തി. ടെറസിൽ കുറച്ച് നാൾ മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ടെറസിലോട്ട് വന്നിട്ട് വലിയ കാര്യമായിട്ടുള്ള ജോലികളൊന്നും നടന്നില്ല. ഇന്നിപ്പം വീണ്ടും വൈകിട്ടായപ്പം വെയിൽ താന്നപ്പം മുകളിലോട്ട് വന്ന് നമുക്കിതാ ഇവിടെ വീണ്ടും ഒരു ചോട് മടി മണിത്തക്കാളി മണിത്തക്കാളി നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഒരു ചെറിയൊരു തൈ ഇതാ ഇവിടെ വന്ന് താനെ പൊടിച്ചതാണ്. അതിൽ നിറച്ച് കായ്കളുണ്ട്. മണിത്തക്കാളി ഒന്നും ഞാൻ നഷ്ടപ്പെടുത്താറില്ല. എവിടെ കണ്ടാലും അതിനെ വിട്ട് വളർത്തും. തോരൻ വയ്ക്കുമ്പോൾ അതിൻ്റെ ഇല പറിച്ച് അതിൽ കൂടെ ഇടാറുണ്ട്. പിന്നെ കായ്കൾ പഴുക്കുമ്പം കാണുന്നതിനെ പറിച്ച് തിന്നും. അപ്പോൾ ഇന്നിപ്പം മണിത്തക്കാളിയുടെ വിശേഷം അല്ല നമ്മൾ പറയാൻ പോകുന്ന വേറൊരു വിശേഷമാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാ മിക്കവാറും എല്ലാ വീടുകളുടെ മുറ്റത്തും ഒരു കിണറുണ്ടാവുമായിരുന്നു അല്ലേ? അപ്പൊ കിണറ്റിലെന്ന് വെള്ളം കോരുക എന്ന് പറയുന്നത് സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഷോൾഡറിന് നല്ലൊരു എക്സർസൈസ് കിട്ടുന്ന ഒരു കാര്യമാണ് അല്ലേ? ഇപ്പം നമ്മൾ ഷോൾഡറിന് എക്സർസൈസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലൊന്നും ആ വെള്ളം കോരിയിട്ടുള്ള ഒരു എക്സർസൈസ് നമുക്ക് കിട്ടില്ല. പിന്നെ ഒരു വീടുകളിലും കിണറില്ല. കിണറുണ്ടെങ്കിൽ തന്നെയും അത് കിണറാണെന്ന് പോലും അറിയാത്ത രീതിയിൽ നല്ല മോടി പിടിപ്പിച്ച് അലങ്കാര പണികളൊക്കെ ചെയ്ത് നമുക്കത് മുറ്റത്തെ കിണറാണെന്ന് മനസ്സിലാവില്ല. ആ രീതിയിലാണ് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തെ കിണറുകളല്ലേ ഇപ്പോൾ. പിന്നെ പൈപ്പ് മിക്കവാറും സ്ഥലങ്ങളിൽ പൈപ്പ് വെള്ളമാണ്. അപ്പം അങ്ങനെ വരുമ്പം കിണർ എന്നുള്ളത് ഇല്ല. കിണറിന് കിണറിൻ്റെ സ്ഥാനം, കിണറിൻ്റേതായിട്ടുള്ള പ്രാധാന്യമെല്ലാം പോയൊരു കാലമാണ്. അപ്പോൾ ആ കിണറിൻ്റെ പ്രാധാന്യം പോയതോടുകൂടി മനുഷ്യന് സ്വാഭാവികമായിട്ട് നിത്യജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന ഒരു എക്സർസൈസ് നഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ ആ കിണറിൽ കിണറ്റ് വെള്ളം കോരുമ്പം കിട്ടിക്കൊണ്ടിരുന്ന എക്സ് ഒരു എക്സർസൈസ് നമുക്ക് നമ്മുടെ ഏദൻ തോട്ടത്തിലെ ടെറസിൽ കിട്ടാറുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ കിണറ്റിൽ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന കപ്പിയാണ്. പഴയ കപ്പിയാണ്. ഒരു വശമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ടാം നിലയുടെ മുകളിൽ നമുക്ക് സാധനങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത്, ഞാൻ ആദ്യമൊക്കെ നമ്മുടെ സ്റ്റെപ്പ് വഴി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ബക്കറ്റിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബക്കറ്റിൽ ഒരു ബക്കറ്റ് കൊണ്ടുവരും, താങ്ങാവുന്നുള്ള വെയിറ്റിൽ. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും താഴോട്ട് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ചെയ്യുന്നത്, ഇപ്പം കുറേ കാലം കൊണ്ട് ചെയ്യുന്നത് ഇതാ ഇങ്ങനെയാണ്. കണ്ടോ, നമുക്ക് ആവശ്യമുള്ള ചാണകപ്പൊടി മുകളിലെത്തി. തിരിച്ചതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് താഴോട്ട് എത്തിക്കാനുള്ള സാധനം ഉണ്ടെങ്കിൽ ഈ കപ്പിയിൽ കൊരുത്തിട്ട് താഴെ ഇറക്കിയിട്ട് പോവും. അപ്പം ഇത് നമുക്ക് ഈസി ആയിട്ട് സാധനങ്ങൾ മുകളിലെത്തിക്കാനും താഴോട്ട് എത്തിക്കാനും ഉള്ള ഒരു നല്ലൊരു മാർഗമാണ്.
അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഈ ഈസി പരിപാടി കപ്പി പ്രയോഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.